ലോകത്തെ ഇസ്ലാമോഫോബിയയുടെ അതിന്റെ തിയറി എന്ന് പറയുന്നത് ഒരു പ്രചരണം, നുണപ്രചരണം വ്യാപകമായി അടിച്ചുവിടുക, ഇല്ലാത്ത കല്ല് വെച്ച നുണ വ്യാപകമായി അടിച്ചുവിടുക, എന്നിട്ട് അത് പിന്നെ സത്യമായി തീരുക. ഇതാണ് ഇസ്ലാമോഫോബിയക്ക്, അതിന്റെ പ്രചരണത്തിന് അത് ശക്തി കൂട്ടാൻ എല്ലാ കാലത്തും ശത്രുക്കൾ കണ്ടുപിടിച്ച മാർഗം എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇന്ത്യയിലേക്ക് വന്നാൽ ആരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്? നിങ്ങൾ നോക്കൂ, ഒരു പ്രചരണമുണ്ട്. എന്താണ്? ലോകത്ത് ഇസ്ലാം വ്യാപകമായ ഒരു രാജ്യത്ത് ഇസ്ലാം വ്യാപകമായാൽ അവിടെ പിന്നെ മറ്റ് മതസ്ഥരൊക്കെ പീഡിപ്പിക്കപ്പെടും. അതാണിപ്പോ കാര്യമായിട്ട് പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ മോഹൻ ഭാഗവത്താണെങ്കിലും അതുപോലെ തന്നെ ശശികല ടീച്ചറാണെങ്കിലും ഏതേത് വിഷം ചീറ്റുന്ന നാവുകളാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകമുണ്ട്, 2050 ആകുമ്പോ ഇവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകും. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ പിന്നെ ഇവിടെ മറ്റുള്ളവർക്കൊന്നും നിലനിൽപ്പുണ്ടാവില്ല. അതിനുശേഷം അതിന്റെ കണക്കിലേക്ക് ഞാൻ വരാം. എങ്ങനെയാണ് ഇന്ത്യയിലെ, കേരളത്തിന്റെ, ഇന്ത്യയുടെ ജനസംഖ്യ വളർച്ചയും തളർച്ചയും വരുന്നതെന്ന കണക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. പക്ഷെ ഒന്നുണ്ട്, ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ അവിടെ അന്യമതസ്ഥർ, മറ്റ് ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടും എന്ന പ്രചരണത്തിന് എന്താണ് അടിസ്ഥാനം? നോക്കൂ നിങ്ങൾ, ലോകത്തെവിടെയാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷം? ഏഷ്യൻ രാജ്യങ്ങളിലാണ് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. ഏഷ്യയിലെ ജനസംഖ്യയിൽ 25-ന്റെയും 30 ശതമാനത്തിന്റെയും ഇടയിൽ മുസ്ലിങ്ങളാണ്. ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നല്ല ഒരു ശതമാനം മുസ്ലിം രാജ്യങ്ങളാണ്. GCC രാഷ്ട്രങ്ങളാണെങ്കിലും ശരി, ഇന്ത്യ, ഇന്തോനേഷ്യ ആണെങ്കിലും മലേഷ്യ ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഒക്കെ മുസ്ലിം രാഷ്ട്രങ്ങളാണ്. ഇനി ഈ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പഠിച്ചു നോക്കൂ നിങ്ങൾ. മലേഷ്യ 70 ശതമാനത്തിലേറെ മുസ്ലിമീങ്ങൾ ഉള്ള രാജ്യമാണ് മലേഷ്യ. പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാജ്യമാണ്. പക്ഷേ നൂറുകണക്കിന് ഹൈന്ദവ ക്ഷേത്രമുണ്ട് അവിടെ. 6 ശതമാനമാണ് മലേഷ്യയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ. നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ട് അവിടെ. ഇന്ന് വരെ മലേഷ്യ നിലവിൽ വന്നിട്ട് ഏകദേശം 10-70 വർഷക്കാലമായി. ഇന്ന് വരെ മലേഷ്യയിൽ ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷമുള്ള മലേഷ്യയിൽ ഏതെങ്കിലും ഒരു ഹിന്ദു, ബുദ്ധ, ജൈന, ക്രൈസ്തവ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ട ഒരു ചരിത്രം, ഒരു സംഭവം മലേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 79 ശതമാനമാണ് ഇന്തോനേഷ്യയിലെ മുസ്ലിമുകളുടെ ജനസംഖ്യ എന്ന് പറയുന്നത്.
അവിടെ 12 ശതമാനത്തിലേറെ ഹിന്ദുക്കളുണ്ട്, 7 ശതമാനത്തിലേറെ ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ ഇന്തോനേഷ്യൻ ഭരണകൂടത്തിൽ മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഹൈന്ദവരായ സഹോദരങ്ങളുണ്ട്. ഇന്തോനേഷ്യയുടെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് സംസ്കരിക്കപ്പെട്ട സംസ്കൃതമാണ്. ഒരുപക്ഷെ ലോകത്ത് സംസ്കൃത ഭാഷയ്ക്ക് ഇത്രയേറെ പ്രചരണം കിട്ടിയിട്ടുള്ള രാജ്യം ഒരു ഇസ്ലാമിക രാജ്യമായ ഇന്തോനേഷ്യയുടെ അത്രേ ഇന്ത്യയിൽ പോലും കിട്ടിയിട്ടില്ല. ഇന്ത്യയില് സംസ്കൃത ഭാഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ നമ്മുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്, അല്ലേ? എന്നിട്ട് ഇന്ത്യയിൽ ഇത്ര കാലമായിട്ട് സംസ്കൃതത്തിനുണ്ടാക്കിയ പുരോഗതി എന്താ? സംപ്രതി വാർത്താഹ ശ്രീയന്ത പ്രവാചക ബലദേവാനന്ദ സാഗര അല്ലെ, ഇതി വാർത്താഹ. ഇത്രയല്ലാതെ ഇതിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലും സംസ്കൃതത്തിന് നമ്മുടെ നാട്ടിലെ ഭരണകൂടം എന്തെങ്കിലും പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഇന്തോനേഷ്യയില്, ഇന്തോനേഷ്യ ഒരു മുസ്ലിം രാഷ്ട്രമാണ്. ആ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയിൽ സംസ്കൃതത്തിന് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നു. അവിടുത്തെ പ്രാദേശിക ഭാഷ എന്ന് പറയുന്നത് സംസ്കരിക്കപ്പെട്ട സംസ്കൃതമാണ്. ഒരു ക്ഷേത്രത്തിന്റെ ഒരു കല്ല് പോലും ഇന്തോനേഷ്യയിൽ നിന്ന് ഇളക്കപ്പെട്ട ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല. ബംഗ്ലാദേശ് 90 ശതമാനത്തിലേറെ, 80 ശതമാനത്തിലേറെ മുസ്ലിങ്ങളുടെ രാജ്യം, 10-12% ഹിന്ദുക്കളുണ്ട്. ഇന്നിപ്പെന്താ നമ്മുടെ നാട്ടില് NRC നടപ്പിലാക്കാൻ പോകുന്നു, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പോകുന്നു. എന്തിനാ? വല്ലാത്ത സങ്കടമാണ്. ആരോടാ? അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കളോട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പീഡനം അനുഭവിച്ചു വരുന്ന ഹിന്ദുക്കളെ കാലും കയ്യും നീട്ടി സ്വീകരിക്കാൻ നരേന്ദ്രമോദിക്ക് വല്ലാത്ത തിരക്കാണ്. പക്ഷേ അഫ്ഗാൻ ആകെയുള്ള ഹിന്ദുക്കളുടെ എണ്ണം അറിയുന്നത് 1000-ന്റെ 1500-ന്റെ ഇടയിൽ ഹിന്ദുക്കളാണ് ആകെ അഫ്ഗാനിസ്ഥാനിലുള്ളത്. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ വെമ്പൽ കൊള്ളുന്നത്. നിങ്ങൾ നോക്കൂ, എത്ര പേർക്ക് ബംഗ്ലാദേശിൽ നിന്ന് മതപീഡനത്തിന്റെ പേരിൽ ഓടിപ്പോകേണ്ടി വന്ന എത്ര പേർക്കാ ഇന്ത്യയിൽ പൗരത്വം കൊടുക്കേണ്ടി വന്നത്? ആർക്കും ഇല്ല, ആർക്കും കൊടുക്കേണ്ടി വന്നില്ലല്ലോ. കാരണം എന്താ? അങ്ങനെയൊന്നില്ല. കഴിഞ്ഞ ഷെയ്ഖ് ഹസീന മന്ത്രിസഭയിൽ 5 മന്ത്രിമാർ ഹിന്ദുക്കളാണ്. 80 ശതമാനത്തിലേറെ മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിലെ ഭരണകൂടത്തിൽ കഴിഞ്ഞ ഇപ്പൊ ഈ യൂനുസ് ഖാന്റെ നേതൃത്വത്തിലുള്ള വിപ്ലവ ഭരണകൂടം വരുന്നതിന്റെ തൊട്ട് മുമ്പ് ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടത്തിൽ 5 ഹിന്ദുക്കളാണ് അവിടെ മന്ത്രിമാരായിട്ടുണ്ടായിരുന്നത്. ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ അവിടെ മറ്റുള്ള മതസ്ഥർ പീഡിപ്പിക്കപ്പെടുമെന്ന പ്രചണ്ഡമായ പ്രചരണം അഴിച്ചുവിടുക.